നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ വാഹന വിശേഷങ്ങളാണ്. നിങ്ങൾക്കറിയാം, ഈ ചാനലിൽ തന്നെ ഒരുപാട് വാഹനങ്ങളും വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ കിടക്കുന്ന ഇന്നോവയുടെ ഒരു എപ്പിസോഡ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്കാലം തൊട്ടേ എനിക്ക് വാഹനങ്ങളോട് പ്രത്യേക താല്പര്യമാണ്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അച്ഛൻ ഓട്ടോ ഓടിക്കുന്നത് കൊണ്ട് അച്ഛൻ്റെ ഓട്ടോയിൽ കയറി യാത്ര ചെയ്യാനാണ് ഏറ്റവും താല്പര്യം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്കൂള് കാലഘട്ടങ്ങളിലൊക്കെ എൻ്റെ കൂട്ടുകാരോടൊപ്പം സൈക്കിളിൽ യാത്ര ചെയ്യാറുണ്ടായിരുന്നു. കാരണം ആ സമയത്ത് ഈ സൈക്കിളിൻ്റെ ക്രോസ് ബാറിൽ തുണിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വളരെ സേഫായിട്ടാണ് കൂട്ടുകാരെന്നെ കൊണ്ടുപോകാറ്. പിന്നീട് കോളേജിലേക്കൊക്കെ ആയ സമയത്ത് കൂട്ടുകാരുടെ ബൈക്കിൽ, അത് എനിക്ക് ഇടയ്ക്ക് അത് ബാക്കിലിരിക്കുന്ന ഇഷ്ടമല്ല, ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം. അപ്പോൾ മിക്ക കൂട്ടുകാരും എന്നെ അവരുടെ ബൈക്കിൻ്റെ ടാങ്കിൽ ഇരുത്തിയിട്ട് കിലോമീറ്ററുകളോളം ഞങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് ഏതാണ്ട് എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ തന്നെയാണ്. ഞാനൊരു 10ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് പ്രൊഫഷണലായിട്ട് കഥാപ്രസംഗം പറയുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഏതാണ്ട് ഒരു അംബാസഡർ കാറിലാണ് കാതികനും പാർട്ടിയും യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയില്ല, എന്നാൽ സംഗതി സത്യമാണ്. ഏതാണ്ട് കാതികൻ, അതായത് ഞാൻ ഉൾപ്പെടെ 10 പേരാണ് ഒരു അംബാസഡർ കാറിൽ യാത്ര ചെയ്യുന്നത്. വളരെ ഞെരുങ്ങി, കാരണം എനിക്ക് സീറ്റില്ല, ഞാൻ ആരുടെയെങ്കിലും മടിയിലായിരിക്കും. എന്നാൽ പോലും മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമയിലെ ഒരു തമാശ രംഗമുണ്ട്. ഒരു ഡോറ് തുറക്കുമ്പോൾ വണ്ടിയിലുള്ള ആൾക്കാരെല്ലാം തെറിച്ച് പോകുന്ന പോലത്തെ അത്ര ടൈറ്റായിട്ടാണ് ഞങ്ങൾ കഥാപ്രസംഗ പരിപാടികൾക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അതൊരു ടാക്സി വണ്ടി വിളിച്ചിട്ട് നമ്മുടെ തന്നെ ബന്ധുവായ ബാബു ചേട്ടൻ്റെ വണ്ടിയായിരുന്നു കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. ഇടയ്ക്ക് ഒന്ന് രണ്ട് മിമിക്രി കലാകാരന്മാരെയും കൂടെ ആഡ് ചെയ്തപ്പോൾ യാത്ര വളരെ ദുഷ്കരമായി. അങ്ങനെ വന്നപ്പോൾ ഒരു വണ്ടിയെക്കുറിച്ചിട്ട് ആലോചിച്ചു. അങ്ങനെ ഞാനും അച്ഛനും കൂടെ വണ്ടിയെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യുകയും അച്ഛൻ പറഞ്ഞു, ഒരു ടെമ്പോ വാൻ എടുത്താൽ കഥാപ്രസംഗത്തിൻ്റെ മിമിക്രിയുടെയും കൂടെ ടീമിനെ നമുക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി അതൊരു നല്ല, കാരണം എന്ത് കാര്യമായിട്ട് ഞാൻ കുട്ടിയാണെങ്കിലും രക്ഷിതാക്കൾ ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. കാരണം അന്നും ഭയങ്കര ഇച്ചിരി ഗൗരവവും കാര്യപ്രാപ്തിയും, എൻ്റെ പഴയകാല ഇൻ്റർവ്യൂ ഒക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അത് ചെറിയ വായിൽ വലിയ വർത്താനം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഭയങ്കര കാതികനൊക്കെ ആയതുകൊണ്ടാവാം, അല്ലെങ്കിൽ കുട്ടിക്കാലം തൊട്ടേ കലാകാരനായതുകൊണ്ടാവാം അളന്നു മുറിച്ചുള്ള സംസാരവും അങ്ങനെയൊക്കെയുള്ള രീതിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെന്നെ അച്ഛനൊരു വണ്ടി നോക്കും, നമുക്കെടുക്കാം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ താല്പര്യപ്രകാരം അച്ഛൻ്റെ ഒരു സുഹൃത്ത്, ഒരു ബ്രോക്കർ, അച്ഛനും കൂടെ പോയി. എനിക്ക് തോന്നുന്നു തിരുവാതുക്കൽ എന്ന സ്ഥലത്ത് നിന്നാണ് ഒരു ടെമ്പോ സെക്കൻഡ് ഹാൻഡ് കണ്ടുപിടിക്കുന്നത്. അപ്പം അന്ന് ആ വണ്ടിക്ക് വില പറഞ്ഞത് ഏതാണ്ട് 95,000 രൂപയാണ് അക്കാലത്തെ വില. ഏതാണ്ട് 1992 കാര്യമാണ് ഞാനീ പറയുന്നത്. 95,000 രൂപയെന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചൊരു വലിയ തുകയാണ്. കാരണം അത്രയും പൈസ എങ്ങനെ ഒപ്പിക്കും? അതൊരുപാട് പ്രയാസകരമായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ഒരു ബന്ധു രംഗത്ത് വരുന്നതും ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് കുറച്ച് ക്യാഷ് അദ്ദേഹം റെഡിയാക്കി തരികയും, അത് വെറുതെ അല്ല കേട്ടോ, പലിശയ്ക്ക്. അങ്ങനെ എൻ്റെ ചിരകാല അഭിലാഷം സംഭവിക്കാൻ പോവുകയാണ്, സ്വന്തമായിട്ടൊരു വണ്ടി. ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം നമുക്ക് സ്വന്തം വണ്ടിയിലൊക്കെ ചെന്ന് പ്രോഗ്രാം സ്ഥലത്ത് ഇറങ്ങുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര അഭിമാനമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ത്രില്ലിലായിരുന്നു. അങ്ങനെ ഈ അദ്ദേഹം ക്യാഷ് കൊണ്ടുവരുന്നു, കാശൊക്കെ കൊടുത്ത് അച്ഛൻ തന്നെയാണ് ഡീലെല്ലാം. അങ്ങനെ സ്റ്റാൻഡേർഡ് 20 വീട്ടിലെത്തുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ സ്റ്റാൻഡേർഡ് 20 എന്ന വാഹനത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതും കാണുന്നതും. വണ്ടി പുറമേ നോക്കിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല. വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞപ്പോൾ പ്ലാറ്റ്ഫോമിൽ, അതായത് തട്ടിൽ അവിടെ ഇവിടെയായിട്ട് ചില തുരുമ്പിൻ്റെ അംശങ്ങളും താഴേക്ക് നോക്കുമ്പോൾ അവിടെ ഇവിടെയായിട്ട് നമ്മൾ റോഡൊക്കെ കാണുന്ന പോലെയുള്ള ചില മാരക കുഴികളൊക്കെ കണ്ടു. അപ്പോൾ തന്നെ എനിക്കൊരു ചെറിയൊരു പന്തികേട് മണത്തു. ഞാൻ അച്ഛനോട് ചോദിച്ചു, ഇത് കംപ്ലൈൻ്റ് ആണല്ലോ. അപ്പോൾ അച്ഛൻ ചോദിച്ചു, അതെന്ത് പറ്റി? അല്ല, അത് നമ്മൾ നടക്കുന്നിടത്തും ഇരിക്കുന്നിടത്തും ഒക്കെ തുരുമ്പിങ്ങനെ കണ്ടമാനം കാണുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, അത് കുഴപ്പമില്ല, കുറച്ച് പൈസ കൊണ്ട് പാച്ച് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ പാച്ച് വർക്ക് എന്താണെന്നൊന്നും അറിയത്തില്ല. ഞാൻ വിചാരിച്ചു നമ്മൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന്. അങ്ങനെ എന്തായാലും പാച്ച് വർക്കിന് ഈ വണ്ടി കയറ്റുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഒരു വലിയ സന്തോഷം എനിക്കുണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത് തന്നെ എനിക്കൊന്ന് തിരുവല്ലയിലാണെന്ന് തോന്നുന്നു ഒരു പ്രോഗ്രാം കിട്ടി. അതിൽ ഞങ്ങൾ ഫുൾ ടീം ഈ വാനിലാണ് പോകുന്നത്. എനിക്കിരിക്കാൻ സ്ഥലമുണ്ട്, എല്ലാവരും ചിലവ് ചെയ്യണമെന്ന് പറയുന്നു, കൈയൊക്കെ പിടിച്ച് കുലുക്കുന്നു. അങ്ങനെ എൻ്റെ ആദ്യത്തെ പ്രോഗ്രാം സ്വന്തമായ വണ്ടിയിൽ സ്റ്റേജ് പരിപാടിക്ക് പോകുന്നു. പക്കമേളക്കാർക്കൊക്കെ വളരെ സന്തോഷം. കാരണം ഇനി ഞെങ്ങി ഞെരുങ്ങി പോകുന്നതിനേക്കാളും നല്ലത് ഇതിൽ തന്നെ ആവുമ്പോൾ നല്ല രസമുണ്ടാവുമല്ലോ. ഇപ്പോഴും അന്നേരം ഈ വണ്ടിയുടെ പഴക്കവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനിടയിൽ ഒന്ന് രണ്ട് പേര് ചവിട്ടിയിട്ട് ചെറിയ തുള വലിയ തുളയാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഉടനെ തന്നെ നമുക്ക് പാച്ച് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ശരി, എന്തായാലും പാണ്ഡവത്തുള്ള ഒരു സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പിൽ പാച്ച് വർക്കിന് വേണ്ടി ഈ വണ്ടി കയറ്റുകയാണ്. കയറ്റി അയാൾ എൻ്റെ അടുത്ത് ഒരു തുക പറഞ്ഞു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 11,000 രൂപയാണന്ന് പാച്ച് വർക്കിന് മൊത്തം പറഞ്ഞത്.
വണ്ടി കയറ്റി വർക്ക് തുടങ്ങി വർക്ക്ഷോപ്പിൽ. ഇതിനിടയ്ക്ക് ഞാൻ അച്ഛനും കൂടെ ഓട്ടോയിൽ പോയി വർക്ക്ഷോപ്പിൽ ചെന്ന് കണ്ടപ്പോൾ, വണ്ടി കണ്ടപ്പോൾ എനിക്കൊന്ന് നെഞ്ചാളി. കാരണം സീറ്റെല്ലാം അഴിച്ചു വെച്ച് ഞാൻ ആദ്യം മൂന്നോ നാലോ തുളയെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ പ്ലാറ്റ്ഫോമിൽ തുളയില്ലാത്ത സ്ഥലമില്ല എന്നുള്ളൊരവസ്ഥയിലായി. എന്റെ വർക്ക്ഷോപ്പുകാരനടുത്ത് വിളിച്ച്, സുഹൃത്താണല്ലോ, മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അജിക്കുട്ടാ ഇത് മുഴുവൻ പാച്ച് വർക്കാണല്ലോ, ഇത് ഭയങ്കര പണിയാണല്ലോ, ഇത് ഞാൻ പൊളിക്കും തോറും കൂടുതൽ കൂടുതൽ തുരുമ്പാണല്ലോ കാണുന്നത്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. മൊത്തം വർക്ക് ചെയ്യട്ടെ, അപ്പോൾ നമ്മൾ പറഞ്ഞ ബജറ്റിലൊന്നും നിൽക്കില്ലല്ലോ എന്ന് പറഞ്ഞു. എനിക്കറിയില്ലല്ലോ, ഞാൻ ഓക്കെ പറഞ്ഞു. ചെയ്തു വന്നപ്പോൾ ഒരു 10-25 രൂപയ്ക്കകത്തായി അത്. കാരണം നല്ല ഭംഗിയായിട്ട് തട്ടൊക്കെ റെഡിയാക്കി. അങ്ങനെ വണ്ടി പെയിൻറ്റെല്ലാം അടിച്ച് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നല്ല മിടുമിടുക്കനാക്കി തട്ടൊക്കെ ശരിയാക്കി നല്ല പെർഫെക്റ്റായിട്ട് ഈ വണ്ടി കൊണ്ടുവന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ടാക്സിയാണ്, അതുകൊണ്ട് തന്നെ ഒരു സുഹൃത്തിനെ നമ്മൾ ഈ വണ്ടി ഓടിക്കാൻ ഏൽപ്പിച്ചു. കാരണം പ്രോഗ്രാം ഇല്ലാത്ത സമയത്ത് ആ വണ്ടി ഓടിക്കോട്ടെ. അങ്ങനെ ഇടയ്ക്ക് ആ വണ്ടി ടാക്സി ഓടിക്കാനായിട്ട് ഒരു ഡ്രൈവർ വരുന്നു. ആ വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓട്ടം പോകുന്നു, കിട്ടുന്ന കാശ് ഞങ്ങളെ ഏൽപ്പിക്കുന്നു. ഒരു 3-4 മാസം വലിയ കുഴപ്പമില്ലാതെ വളരെ ഭംഗിയായിട്ട് പോകുന്നു. ഇതിനിടയ്ക്ക് 1-2 പ്രോഗ്രാമുകൾക്ക് പോയി, അതും വിജയമായിരുന്നു, നല്ല രീതിയിൽ പോയി. ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അപ്രതീക്ഷിതമായൊരു സംഭവം എന്റെ ജീവിതത്തിലുണ്ടായി. ഈ വണ്ടി അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രം കഴിഞ്ഞിട്ടുള്ള ഒരു വളവിൽ വെച്ച് ഒരു ബസ്സുമായിട്ട് ഇടിച്ചു. അതോടുകൂടി ഞാൻ ആകെ തകർന്ന് തരിപ്പണായിപ്പോയി, ടെൻഷനായിപ്പോയി. കാരണം ഇത്രയും പലിശ കൊടുക്കണം, അതിന് മാത്രമുള്ള പ്രോഗ്രാമോ ഇതിൽ നിന്ന് വരുമാനമോ വന്നു തുടങ്ങിയിട്ടില്ല. എന്ത് ചെയ്യണം എന്നറിയാത്തൊരു വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ. എന്തായാലും വീണ്ടും അമ്മയുടെ മാലയോ എന്തൊക്കെയോ വിറ്റാണോ പണയം വെച്ചാണോ എന്റെ പെങ്ങന്മാരുടെ കവിത സംഗീത രണ്ടുപേരുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അവരുടെ കയ്യിലും കഴുത്തിലും കാതിലും ഒക്കെ ഉണ്ടായിരുന്ന എല്ലായിടത്ത് വിറ്റ് വണ്ടിയുടെ പണി ഒരു കണക്കിന് തീർത്തു. അതും ഈ പറഞ്ഞ പോലെ തന്നെ 10, 25, 30 രൂപയ്ക്കകത്തായി. എന്തായാലും നേർക്ക് നേർ ഇടിയില്ലായിരുന്നു, വലിയ ഇടി ഉണ്ടായിരുന്നില്ല. ബ്രേക്ക് ചെയ്ത് ചെന്ന് ഉമ്മ കൊടുക്കുന്ന പോലത്തെ ഒരു ഇടിയായിരുന്നു. അതുകൊണ്ട് ഫ്രണ്ടിൽ കുറച്ച് പരിക്കുകളും കാര്യങ്ങളും വണ്ടിക്കുണ്ടായുള്ളൂ. അങ്ങനെ ആ വർക്കും തീർത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുടുംബസമേതം ഈ സ്റ്റാൻഡേർഡ് 20-ൽ ഒരു ടൂറ് പോയി. ടൂറല്ല, ഒരു സുഹൃത്തിന്റെ കല്യാണത്തിന് പോയി. ആ പോക്കും എന്നെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പറ്റില്ല. കണ്ണൂർ ഇരിട്ടിയിലായിരുന്നു ഈ കല്യാണം. അങ്ങോട്ടുള്ള യാത്ര വളരെ സുഗമമായിരുന്നു. കല്യാണമെല്ലാം കഴിഞ്ഞു, എല്ലാം ഭംഗിയായി. തിരിച്ചിങ്ങോട്ടുള്ള വരവിൽ ഈ വണ്ടിയുടെ എവിടെയോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവുകയും പറക്കും തളികയിലെ ആ ബസ് വരുന്നത് പോലെ ഈ സ്റ്റാൻഡേർഡ് 20 വരുമ്പോൾ ആ ഒരു പ്രദേശം മുഴുവൻ പുകയുമായിട്ട് ഞങ്ങൾ ആ പുകയ്ക്കകത്ത് ഞാനിങ്ങനെ വിഷമിച്ചിരുന്ന് കോട്ടയം വരെ പയ്യെ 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 വളരെ സൂക്ഷിച്ച് ഓടിച്ചു കൊണ്ടുവന്ന് എത്തിച്ചു. അതിനുശേഷം അന്ന് ആ യാത്രയിൽ ഞാനൊരു തീരുമാനമെടുത്തു, ഈ വണ്ടി വേണ്ട.
പക്ഷേ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഈ വണ്ടി വിൽക്കാൻ പറ്റില്ല. കാരണം അന്നത്തെ സൂപ്പർ താരമെന്ന് പറയുന്നത് മഹീന്ദ്രയുടെ വാനൊക്കെയാണ്. ആ വണ്ടിയൊക്കെയാണ് വിൽക്കാൻ വെച്ചാൽ പെട്ടെന്ന് തന്നെ വിറ്റ് പോകും. പക്ഷേ ഈ വണ്ടി അങ്ങനെ അധികം ആൾക്കാർ മേടിക്കില്ല. ഈ വണ്ടി നിർത്തിയതാണ്, ഇതിൻ്റെ പാർട്സ് കിട്ടാനില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒരു സ്റ്റാൻഡേർഡ് 20 വണ്ടിയുടെ സകല പരിപാടികളും ആ ഒരു ചെറുപ്രായത്തിൽ ഞാൻ മനസ്സിലാക്കുവാണ്. അപ്പം അങ്ങനെ ഞാൻ അച്ഛനെ വിളിച്ച് ഞങ്ങൾ വീട്ടിൽ മുറ്റത്തിരുന്ന് അച്ഛനുമായിട്ടിങ്ങനെ ആലോചിച്ചു. ആലോചിച്ചപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു, ഈ വണ്ടി അങ്ങ് വിറ്റേക്കാം. മനസ്സിലാവാൻ അച്ഛൻ പറഞ്ഞു അതല്ല കുഴപ്പമില്ല, കുറച്ചുകൂടെ ഓടിയിട്ട് നമുക്ക് കുറച്ചുകൂടെ കാശ്. ഞാൻ പറഞ്ഞു വേണ്ട, ഇനിയുള്ള ഇതിനൊരു ഒരു ഐശ്വര്യമില്ല, അവലക്ഷണക്കേട് കാണുന്നുണ്ട്, അതുകൊണ്ട് ഇനി ഇതങ്ങ് കൊടുത്തേക്കാം, എനിക്ക് വണ്ടി വേണ്ട. ഞാൻ കട്ടായം നിന്നു. അങ്ങനെ കേരളത്തിലാരും മേടിക്കാനില്ലാതെ വന്നപ്പോൾ ഏതോ ഒരു ബ്രോക്കർ വഴി തിരുപ്പതിയിൽ ട്രിപ്പ് അടിക്കുന്ന ഒരു തമിഴ് ആൾ ഞങ്ങളുടെ വീട്ടിൽ വരുന്നു. അദ്ദേഹമായിട്ടൊരു ഡീലുറപ്പിച്ച് ലാസ്റ്റ് എനിക്ക് തോന്നുന്നത് ഒരു 65ഓ 55ഓ, ഒന്ന് ആലോചിച്ച് നോക്കണം. 95 രൂപയ്ക്ക് വണ്ടി എടുക്കുന്നു, പണിയുന്നു, വണ്ടി ഇടിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആ പണിത കാശ് ഇതെല്ലാം വെള്ളത്തിൽ വീഴുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു കാലത്ത് കഥ പറഞ്ഞൊപ്പിച്ചുണ്ടാക്കിയ ആ പൈസ മുഴുവൻ, പിന്നെ ഈ കടം മേടിച്ച പൈസയുടെ പകുതിയോളം ബാധ്യതയായിട്ട് ലാസ്റ്റ് മനസ്സിലാ മനസ്സോടെ ഈ വണ്ടിയുടെ ഓണർ ഞാനായതുകൊണ്ട് ഞാൻ തന്നെ ഒപ്പിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ ടെൻഷൻ സൃഷ്ടിച്ചുകൊണ്ട് ആ വാഹനവുമായി ആ തമിഴൻ തിരുപ്പതിയിലേക്ക് യാത്രയായി. അങ്ങനെ അതായിരുന്നു സ്റ്റാൻഡേർഡ് 20യുടെ കഥ, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വാഹനത്തിൻ്റെ കഥ. പിന്നീട് ഞാൻ കുറേ പ്രോഗ്രാമുകൾ, കഥാപ്രസംഗ പരിപാടികൾക്ക് പോകുന്നു. അതിനുശേഷം മിമിക്രി സ്റ്റേജിൽ പ്രൊഫഷണലായിട്ട് പ്രോഗ്രാമുകൾക്ക് പോയിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ യാത്രകൾ മുഴുവൻ മിക്കവാറും KSRTC ബസ്സിലായിരുന്നു. വെളുപ്പിനെ 3 മണിക്കൊക്കെ അങ്കമാലിയിൽ നിന്ന് എന്നെ ആരേലും കയറ്റി വിടും. വെളുപ്പിനെ 5 മണി ഒക്കെ ആവുന്ന സമയത്ത് കോട്ടയത്ത് വന്ന് ഞാൻ ഇറങ്ങും. ഏതെങ്കിലും ഓട്ടോയിൽ ആദ്യം എനിക്ക് സൗകര്യത്തിന് കയറാൻ പറ്റുന്ന ഓട്ടോ, ഏത് വണ്ടി വരുന്നോ അതിൽ കയറും, വീട്ടിലെത്തും. അങ്ങനെ കുറേ കാലം, ഒരു 5-6 വർഷക്കാലം തുടർച്ചയായിട്ട് ഈ യാത്രയായിരുന്നു പല പല ട്രൂപ്പുകളിൽ. കാരണം ആ സമയത്ത് കഥാപ്രസംഗത്തിൻ്റെ ട്രൂപ്പ് പിരിച്ചു വിട്ടു. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് വലിയൊരു വണ്ടിയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടി ഒഴിവാക്കിയത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സിനിമകളും കാര്യങ്ങളും ഒക്കെ വന്ന സമയത്ത് യാത്രയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടി സൗകര്യപ്രദമായിട്ടുള്ള ഒരു വാഹനം വേണം എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്കൊരു ചെറിയ വണ്ടി എടുക്കാം എൻ്റെ യാത്രയ്ക്ക് വേണ്ടി. പിന്നെ ഈ നമ്മുടെ നേരത്തെ പറഞ്ഞ സ്റ്റാൻഡേർഡ് 20 കൊണ്ട് എനിക്ക് ആകെ ഉണ്ടായ വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ വാഹനം വീട്ടിൽ കിടന്നപ്പോൾ അച്ഛൻ പയ്യെ ഓട്ടോറിക്ഷയിൽ നിന്ന് മാറിയിട്ട് ഇത് പയ്യെ സ്വന്തമായിട്ട് ഉരുട്ടി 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 അച്ഛൻ ഡ്രൈവിംഗ് പഠിച്ചു. അത് വെച്ച് തന്നെ അച്ഛൻ ഡ്രൈവിംഗ് ലൈസൻസും എടുത്തു. അപ്പോൾ എൻ്റെ യാത്രയിൽ വാഹനങ്ങൾ ഏത് കിട്ടിയാലും എൻ്റെ സാരഥിയായിട്ട് അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെയൊരു ഗുണം ആ വണ്ടി കൊണ്ടുണ്ടായി. അങ്ങനെ ഒരു ഓമ്നി എടുക്കുന്നു, ഓമ്നി കൊടുത്തു. കുറച്ചും കൂടി നല്ലൊരു അംബാസഡർ വണ്ടി കിട്ടി. അംബാസഡർ വണ്ടി ഞാൻ കുറച്ച് കാലം ഉപയോഗിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ചില പണികളെല്ലാം വരും. അപ്പോൾ എനിക്ക് തോന്നി ഈ പഴയ വണ്ടി വെച്ചിട്ടുള്ള കളി ഒരു സുഖം ഉണ്ടാവുന്നില്ല. കുറച്ച് കാത്തിരുന്നിട്ടാണെങ്കിൽ ഒരു പുതിയ വണ്ടിയെക്കുറിച്ചിട്ട് ഞാൻ ആലോചിച്ചു. അച്ഛനുമായിട്ട് സംസാരിച്ചു, പുള്ളി ഓക്കെ പറഞ്ഞു. ഈ സമയത്തൊക്കെ കുറച്ച് കുറച്ച് നല്ല നല്ല പരിപാടികളും വിദേശ ട്രിപ്പുകളും ഒക്കെ എന്നെ തേടിയെത്തി. അങ്ങനെ ഒരു പുതിയ വണ്ടി എടുക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് ഒരു മാരുതി 800 ആണ് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഷോറൂമിൽ നിന്ന് ഞാൻ ഇറക്കിക്കൊണ്ട് വരുന്നത്.